ഫ്രണ്ട്സ്, ഇത് ഐഫോൺ ഫിഫ്റ്റീൻ ആണ്. ഇതിന്റെ കംപ്ലൈന്റ് ഡെഡ് ആണ്. ഡിവൈസ് നേരെ സേഫ് ആയിട്ട് ഓപ്പൺ ചെയ്ത് ഈ മോഡലിന്റെ ബാക്ക് ഗ്ലാസ് ആണ് ഓപ്പണിംഗ് ചെയ്യുന്നത്. ഷീൽഡ് സ്ക്രൂ റിമൂവ് ചെയ്ത് ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് നേരെ D C power supply connect ചെയ്തിട്ട് ഫുൾ ഷോർട്ട് ആണ് കാണിക്കുന്നത്. നേരെ സെപ്പറേറ്റർ വെച്ച് ഡിസ്പ്ലേ ഡാമേജ് ഏരിയ നമ്മൾ റിമൂവ് ചെയ്യണം. ഡിസ്പ്ലേ ഷീൽഡ് സ്ക്രൂ പ്രോപ്പർ ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത ശേഷം ഡിസ്പ്ലേ മാറ്റി വെക്കുക. അതിനുശേഷം മദർ ബോർഡ് എല്ലാം സ്ക്രൂവും സ്ട്രിപ്പ് ഷീൽഡും പ്രോപ്പർ ആയിട്ട് തന്നെ റിമൂവ് ചെയ്യുക, ഡാമേജ് വരാതെ. അതിനുശേഷം എന്റെ മദർ ബോർഡ് റിമൂവ് ചെയ്തെടുക്കും. ഇതാണ് ഫിഫ്റ്റീന്റെ മദർ ബോർഡ് വരുന്നത്. ഡബിൾ ലെയർ ബോർഡാണ്. നേരെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം മദർ ബോർഡ്. അതിനുശേഷം നേരെ മൈക്രോസ്കോപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. സെറ്റ് എക്സ് ഡബ്ല്യൂ എന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് വി ബാറ്റ് കൺവേർട്ട് ചെയ്ത് V C C main board section ഉണ്ട്. ആ സെക്ഷൻ ഷോർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ സെക്ഷനിൽ കമ്പോണന്റ് I C നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ല നീറ്റായിട്ട് മദർ ബോർഡ് നമുക്ക് ക്ലീൻ ചെയ്യാം. വിക്ക് ഉപയോഗിച്ച് രണ്ട് ലെയറും ക്ലീൻ ചെയ്യുകയാണ്. നീറ്റായിട്ട് പോലെ ക്ലീൻ ചെയ്യുന്നത് കാണാൻ പെർഫെക്റ്റ് ആയിട്ട് പോലെ മദർ ബോർഡ് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നീട് ഇതിന്റെ മദർ ബോർഡ് ലെയർ നല്ല നീറ്റായി തന്നെ പി പി ഡി അപ്ലൈ നമ്മൾ റീബോൾ ചെയ്യണം. Over P P D apply ചെയ്യൽ. അതിനുശേഷം സ്റ്റെഡ്സിൽ റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും പി പി ഡി പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒരു ബ്ലോവറ നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിച്ച് റീബോൾ ചെയ്യുക. അതിനുശേഷം ഫ്ലെക്സ് ആഡ് ചെയ്ത് മദർ ബോർഡ് കൂളായതിനു ശേഷം അപ്പർ ലെയർ ഇട്ട് നമുക്ക് റീകോമ്പിനേഷൻ ചെയ്യാം. ഇതിന് ഹീറ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിക്കുക. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇതിന്റെ മദർ ബോർഡ് ലെയർ ഡാമേജ് ഒക്കെ ആകാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ലെയർ റീകോമ്പിനേഷൻ ആയിട്ടുണ്ട്. ഡി സി കണക്ട് ചെയ്ത് ട്രിഗർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ഷോർട്ട് മാറിയിട്ടുണ്ട്. ആംബിയർ നോർമൽ ഇത് റൺ ആവുന്നുണ്ട്. ഏകദേശം നമുക്ക് ഡിവൈസ് ഓൺ ആയെന്ന് മനസ്സിലാക്കാൻ പറ്റും. മദർ ബോർഡ് ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. കംപ്ലീറ്റ് ഷീൽഡ് സ്ക്രൂവും പ്രോപ്പർ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യണം. ഒരു സ്ക്രൂ പോലും മിസ്സാക്കാതെ. അതിനുശേഷം മസ്റ്റായിട്ട് വാട്ടർ സീൽ ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് ഗ്ലാസ്സിൽ വരുന്ന വാട്ടർ സീൽ നല്ല മസ്റ്റായിട്ട് ചെയ്യുകയാണ്. അതിനുശേഷം സ്ട്രിപ്പും ഷീൽഡ് സ്ക്രൂവും പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് ഫിക്സ് ചെയ്യുകയാണ്. ഒരു സ്ക്രൂ പോലും മിസ്സാക്കരുത്. ഡസ്റ്റ് റിമൂവ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിനു ശേഷം ഇതിന്റെ ബാക്ക് ഗ്ലാസ് ക്ലോസ് ചെയ്യുക. ഇതുപോലെ പ്രസ് ലോക്ക് ചെയ്ത് പക്ക സീറ്റിംഗ് ആക്കുകയാണ്. അതിനുശേഷം ബോട്ടം സ്ക്രൂ ടൈറ്റ് ചെയ്തതിനു ശേഷം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. അതിനകത്ത് നിന്ന് കുറച്ച് അഴുക്കൊക്കെ നമ്മൾ ക്ലോത്ത് ഉപയോഗിച്ച് ഐപ്പിങ്ങോട് യൂസ് ചെയ്ത് നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം പവർ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിവൈസ് നോർമലി ഓൺ ആയിരിക്കുകയാണ്. ആ കംപ്ലൈന്റ് ക്ലിയർ ആയിട്ടുണ്ട്. ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ മറക്കല്ലേ.